കേരളത്തെ നടുക്കിയ ഒരു സംഭവമായിരുന്നു താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ 10-ാം ക്ലാസ്സുകാരനായ shahabas മരിച്ചത്. താമരശ്ശേരി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഷഹബാസിനെ മർദ്ദിച്ചതും പിന്നീട് shahabas മരിക്കുന്നത്. എന്നാൽ ഇന്നലെയാണ് കേരളത്തിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ റിസൾട്ട് പുറത്തു വന്നത്. ഈ ഒരു സമയത്ത് ഷഹബാസിന്റെ മാർക്കും പുറത്തു വന്നിരിക്കുകയാണ്. വളരെ വേദന തന്നെയാണ് ഈ ഒരു സംഭവം. 10-ാം ക്ലാസ്സിലെ പരീക്ഷാ സമയത്തായിരുന്നു shahabas അന്തരിച്ചത്. ഈ ഒരു സമയത്ത് shahabas പരീക്ഷ എഴുതിയത് ഒരു സബ്ജക്റ്റിൽ മാത്രമാണ്, ഇൻഫർമേഷൻ ടെക്നോളജി. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ മുഹമ്മദ് shahabas കെ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ A+ ആണ് വാങ്ങിയിരിക്കുന്നത്. ബാക്കിയുള്ള പരീക്ഷകളും എഴുതാൻ സാധിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഷഹബാസിന് എല്ലാ പരീക്ഷകളിലും A+ തന്നെ വാങ്ങാൻ സാധിച്ചിരിക്കുമായിരുന്നു. കാരണം shahabas നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥി കൂടിയാണ്. ഷഹബാസിനെ മർദ്ദിച്ച 3 വിദ്യാർത്ഥികളുടെ റിസൾട്ട് ഇപ്പോൾ തടഞ്ഞിരിക്കുകയാണ്. തൽക്കാലം പുറത്തുവിടേണ്ട എന്നുള്ള തീരുമാനമാണ്. മാത്രമല്ല 3 വർഷത്തേക്ക് ഡീബാർ ചെയ്തിട്ടുണ്ടെന്നും വിവരങ്ങളുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും ആയില്ല ഷഹബാസിന്റെ വീട്ടുകാർക്ക് തന്റെ മകനെ നഷ്ടപ്പെട്ട വേദന. നന്നായി പഠിക്കണമെന്നും ഒരുപാട് ഉയരങ്ങളിലേക്കൊക്കെ എത്തണമെന്നും വലിയധികം ആഗ്രഹമുണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് shahabas. എല്ലാ വിഷയത്തിലും A+ നേടാനുള്ള ശ്രമം തന്നെയായിരുന്നു ഷഹബാസിനും. ഇന്ന് shahabas ഉണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിലെ A+ നേടിയ വിദ്യാർത്ഥികൾ ഷഹബാസും ഒരാളായേനെ.